അവിടെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അവരെന്തെങ്കിലും കാണിക്കട്ടെന്നേ. അതാണ് ഒരു ബിഗ് ബോസിനകത്ത് പ്രേക്ഷകർ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം. ബാക്കി എല്ലാ കാര്യത്തിനും പൊളിറ്റിക്കലി കറക്റ്റ്നെസ് നടക്കുന്ന ആൾക്കാർ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അഖിൽ മാരാർ, എന്റെ പൊന്ന അഖിൽ അണ്ണ, നിങ്ങൾ എന്തരണ്ണ കാണിക്കണത്? ഏഹ് ഇതാണ് നിങ്ങൾ സൊസൈറ്റിക്ക് കൊടുക്കുന്ന ഗുഡ് മെസ്സേജ്? ഭയങ്കര നിലപാടുള്ളത്, തത്വ അവലോകനമായി സംസാരിക്കുന്നതുമായ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾ നമ്മുടെ സൊസൈറ്റിക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഏഹ് സീരിയസ്ലി ഞാൻ ചോദിക്കാം. കഴിഞ്ഞ ഒരു പ്രീവിയസ് വീഡിയോ ഞാൻ നിങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്തപ്പോൾ അതിൽ ഞാൻ അങ്ങും ഇങ്ങും തൊടാതെ പറഞ്ഞു. പക്ഷേ ഈ പറയുന്ന പോലെ ഈ ഒരു ബിഗ് ബോസിനെ കുറിച്ചിട്ട് ഒരുപാട് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നിങ്ങൾ വെളിപ്പെടുത്തി. പിന്നെ അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മറ്റൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ പുച്ഛം എന്ന് പറയുന്ന സാധനമാണ് നിങ്ങളോട് തോന്നിയത്. ഒരു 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 സെലിബ്രിറ്റി സ്റ്റാറ്റസ് അല്ലെങ്കിൽ സമൂഹത്തിൽ പത്താൾ അറിയുന്ന ആള് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന, ഒരു സൊസൈറ്റിക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഇതാണോ? ഹേ ഏതാണോ അല്ലേ? അപ്പൊ നീ പറയാ, നീ എന്തിന്റെ അഖിലിനെ ഇത്ര കുറ്റം പറഞ്ഞു, ഇതിന് മാത്രം അഖിൽ എന്ത് പറഞ്ഞു? കേട്ടു നോക്കാം.
അവിടെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അവരെന്തെങ്കിലും കാണിക്കട്ടെന്നേ. അതാണ് ഒരു ബിഗ് ബോസിനകത്ത് പ്രേക്ഷകർ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം. ബാക്കി എല്ലാ കാര്യത്തിനും പൊളിറ്റിക്കലി കറക്റ്റ്നെസ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഒരാണും പെണ്ണും അടുത്തിരുന്ന് സംസാരിച്ചാൽ, ഒരാണും പെണ്ണും കെട്ടിപ്പിടിച്ചാൽ, ഒരാണും പെണ്ണും തമ്മിൽ അടുത്തിടപഴകി നിങ്ങൾക്ക് എന്താണെന്ന് ഈ കുഴപ്പം? എനിക്കിത് മനസ്സിലാവുന്നില്ല. അവരെ അവർക്കങ്ങനെ കാണിച്ചുകൂടെ? അവർ അഭിനയിച്ചോട്ടെ, നിങ്ങൾ അവരെ തള്ളിക്കളയുന്നേ, പൂർണ്ണമായും തള്ളിക്കളഞ്ഞ് എവിക്ഷനി വരുന്ന സമയത്ത് അടിച്ച് പുറത്താക്ക്, മാക്സിമം വോട്ടും കൊടുത്ത് ഫുൾ ടൈം അവരെക്കുറിച്ച് ചർച്ചയും ചെയ്ത് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇവരെക്കുറിച്ച് മാത്രമാക്കി മാറ്റിയെടുത്ത പ്രേക്ഷകരെ നടത്തേണ്ടത്. കോമൺ സെൻസ് ഞാൻ ചോദിക്കുകയാണ്. ഈ രണ്ടുപേരും അവരവിടെ അവരവിടെ അഭിനയിക്കുകയാണ്, അവരവിടെ ഡ്രാമ കളിക്കുകയാണ്, അല്ലെങ്കിൽ അവരവിടെ തെമ്മാടിത്തരം കാണിക്കണം. കാണിച്ചോട്ടെന്നേ, അവരുടെ ഏറ്റവും മോശം സ്വഭാവം അവരിൽ നിന്ന് കാണിച്ചോട്ടെ. നിങ്ങൾക്ക് എന്തുകൊണ്ട് തള്ളിക്കളയാൻ പറ്റുന്നില്ല?
ഒരു ആണും പെണ്ണും ഇരുന്ന് കെട്ടിപ്പിടിച്ചെന്നോ ഒരു ആണും പെണ്ണും തമ്മിൽ സംസാരിച്ചെന്നോ പറഞ്ഞ് നമ്മൾ അത്രയും പറയാനേ നമ്മൾ മറ്റേ വസന്തങ്ങളൊന്നും അല്ല, മനസ്സിലായ? ഒരു ആണും പെണ്ണും ഒരു റിയാലിറ്റി ഷോയിൽ വന്നിരുന്നിട്ട് നമ്മുടെ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കേണ്ടത്? അതാണോ ഈ പറയുന്ന ഗബ്രി ജാസ്മിനോടെ കൊടുക്കുന്നത്? അതിനെയാണ് നമ്മൾ എതിർത്തത്, അതിനെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. അല്ലാതെ ഒരു ആണും പെണ്ണും അവരെന്ത് ഒരു മാന്യമായ ഒരു ലവ് സ്ട്രാറ്റജി ആയിരുന്നെങ്കിലും നമ്മൾ യോജിക്കുമായിരുന്നു. പക്ഷെ പുറത്തൊരു പയ്യനെ ചതിക്കാതെ വന്നിരുന്നെങ്കിൽ, ഇത് പുറത്തൊരു പയ്യന് വാക്കും കൊടുത്ത് എൻഗേജ്മെന്റ് ഉൾപ്പെടെ ആക്കി വെച്ചിട്ട് അവനെ എന്തിനാണ് ചതിച്ചതെന്നുള്ള റീസൺ പോലും അറിഞ്ഞുകൂടാതെ അവൻ പുറത്തൊരുത്തായി. പുറത്ത് ഒരുത്തൻ മാത്രമല്ല, ഒന്ന് രണ്ട് മൂന്നെണ്ണത്തിനെ ചതിച്ച് വെച്ച് വരി വരിയായിട്ട് കയറി വന്ന വഴിക്കായിരുന്നു ലാസ്റ്റ് ആയിരുന്നു ഗബ്രി. അപ്പോൾ ഒരു റിയാലിറ്റി ഷോയിൽ വന്ന് എന്താണ് കാണിക്കാൻ പാടില്ലാത്തത്? കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു ഷോയിൽ നാളെ വളർന്നു വരുന്ന തലമുറയ്ക്ക് മാതൃകയാകേണ്ട ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ടാഗ് ലൈനിൽ കയറിപ്പോയ ബ്യൂട്ടി വ്ളോഗറും മറ്റ് ആക്ടറും കൂടി എന്ത് ആഭാസമാണ്, എന്ത് അപരാധമാണ് ഈ ഷോയ്ക്കകത്തിരുന്ന് കാണിക്കുന്നത്? ഇത് ഏത് രീതിയിലാണ് എൻ്റെ മാരാറണ്ണ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നത്? ഉം? ഇതിപ്പോ നമ്മളായ കുറ്റം, ബാക്കി വിമർശിച്ചവരും ഈ കണ്ട നാട്ടുകാരുമായ കുറ്റം.
കുറ്റക്കാര്. ഉം ഇത് കണ്ടുകൊണ്ടിരുന്നവരും വിമർശിച്ചവരൊക്കെ ആയല്ലേ കുറ്റക്കാര്. നിങ്ങളൊക്കെ വലിയ പുണ്യാളന്മാർ, നിങ്ങളൊക്കെ മറ്റേ ആ മറ്റേ പുരോഗമനം കൊടികുത്തി നിൽക്കുന്ന ആൾക്കാർ. നമ്മളാണ് ഇപ്പൊ കുഴപ്പക്കാര്. ഉം അല്ലേ? നമുക്ക് കെട്ടിപ്പിടിച്ചപ്പോ കുഴപ്പം, ഉമ്മ വെച്ചപ്പോ കുഴപ്പം. എടേ വേറെ അവിടെ എത്രയോ പേര് ഹഗ് ചെയ്യുന്നു, ഉമ്മ വയ്ക്കുന്നു, അല്ലെങ്കിൽ അവർ അതിൻ്റെതായ രീതിയിൽ പെരുമാറുന്നുണ്ട്. ആർക്കും അവിടെ ഒരു കുഴപ്പമില്ലല്ലോ. ഡേ ഏ ഈ രണ്ടെണ്ണം ഇരിക്കുമ്പോഴും കാണുമ്പോഴും ചെയ്യുന്നതെല്ലാം അപരാധങ്ങൾ. നിങ്ങൾ വല്ല കോക്കനട്ടും കണ്ടിട്ട് തന്നെ ഇതൊക്കെ ഇരുന്ന് വന്ന് പറയുന്നത്. ഈ രണ്ടെണ്ണം കൂടി ഇരുന്ന് കാണിക്കുന്ന അപരാധത്തിന് എങ്ങനെയാണ് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണേ, എൻ്റെ പൊന്നു മാരാറണ്ണ. ഏഹ് നിങ്ങൾക്ക് ഇത്രയും ബോധമില്ലാതെ ഒരു മനുഷ്യനായി പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വന്നിരുന്നിപ്പം ബാക്കിയുള്ളവരുടെ കണ്ണിൽ കരടാക്കി നിങ്ങൾ നിങ്ങൾ വലിയ കിടിലം പുരോഗമനവാദത്തിന്റെ എക്സ്ട്രീം ലെവലാക്കി. അവരെന്തും ചെയ്തുകൊണ്ട് പോട്ടെ എന്ന് പറയാനേ എങ്കിൽ വീട്ടിലിരുന്ന് ചെയ്യണം. എന്ത് വേണോ, എന്ത് ആവാസം വേണോ കാണിക്കട്ടെ, അവരൊരു സൈഡിൽ ഒതുക്കി വിട് എന്നാണെങ്കിൽ വീട്ടിൽ പോയിരുന്ന് കാണിക്കണം. അല്ലാതെ ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഷോയ്ക്കകത്ത് വന്നിരുന്നില്ല ഇവള് ഇവളുമാരുടെ ഇവന്മാരുടെ അപരാധം കാണിക്കേണ്ടത്. മനസ്സിലായ? അങ്ങനെ എന്തെങ്കിലും കാണിക്കണേ വീട്ടിൽ ഇരുന്ന് കാണിച്ചുകൊണ്ടിരിക്കണം. ഉം എന്റെ പൊന്ന്, ആർമിയിലാട്ടോ ചേർന്ന എൻ്റെ മാരാറണ്ണ ജാസ്മിൻ ആർമിയില, ഗബ്രി ആർമിയിലാ ചേർന്ന. അമ്മാതിരി ടോക്കാണല്ലോ ഉൾട്ട അടിച്ച പോലെ പറഞ്ഞ് സംസാരിക്കുന്നത്. ഏഹ് ഇപ്പൊ ബാക്കിയുള്ളവർ വസന്തങ്ങളായി, നിങ്ങളൊക്കെ വലിയ കിടിലങ്ങളുമായി. ഏ എപ്പടി ഇരിക്കുന്ന നിനക്കും പോതാ എനക്ക് സവാൽ വിടുற മാതിരിയേ എந்த വാക്ക് തോന്നണം. എന്റെ പൊന്ന് മാരാറണ്ണ, നിങ്ങളെ വായിന്ന് ഇങ്ങനെ ഒരു വാവിട്ട വാക്കും കൈവിട്ട ആയുധം വിടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഉം നാണമില്ലേ നിങ്ങൾക്ക് ഇതിങ്ങനെ വന്നിരുന്ന് ന്യായീകരിക്കാൻ? ഏഹ് നമ്മളീ പെമ്പിള്ളാരും ആമ്പിള്ളാരും ഒരുമിച്ചിരുന്നെന്നോ കെട്ടിപ്പിടിച്ചെന്നോ പറഞ്ഞ വിമർശിക്കുന്ന വസന്തങ്ങളല്ല. പക്ഷെ കാണിക്കുന്ന അപരാധങ്ങൾ ചൂണ്ടിക്കാണിക്കും. ഇങ്ങനെയാണെങ്കിൽ നാളെ നിങ്ങൾ പറയുമല്ലോ, ഓ വഴിയെ പോയപ്പോൾ ഒരു പെൺകുട്ടിയെ കുറെ പയ്യന്മാർ ചേർന്ന് ആക്രമിക്കുന്നു, അത് കണ്ടപ്പോൾ ആ അത് കുഴപ്പമില്ലല്ലോ, അത് അവരവരുടെ സൈഡിലോട്ടങ്ങ് പൊയ്ക്കോട്ടെ, നമ്മളെന്തിനാ ഇത് തിരിഞ്ഞു നോക്കുന്നത് എന്ന് നിങ്ങൾ ചിലപ്പോൾ നാളെ പറയുമല്ലോ. ഏ ഇങ്ങനെയാണെങ്കിൽ എന്ത് എന്നെ മാരാറണ്ണ നിങ്ങൾ ഈ കാണിക്കുന്ന കോക്കനട്ട് പരിപാടി ഒരു മറ്റേ അടുത്ത ഡയലോഗായി പോയിട്ടോ. ഇപ്പൊ ബാക്കിയുള്ള ഒരു വസന്തങ്ങളും നിങ്ങൾ വലിയ പുരോഗമനവാദവുമായി കാണിക്കുന്ന അപരാധത്വങ്ങളും ചൂണ്ടിക്കാണിക്കും. എന്തുകൊണ്ടിടെ ആരും ഈ പറയുന്ന ജാസ്മിനെ ഗബ്രി സപ്പോർട്ട് ചെയ്യുന്നില്ല? ആളുകൾക്കറിയാം. ബാക്കിയുള്ളവർ അവിടെ കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നു, ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു, ആരും ഒന്നും പറയുന്നില്ല. ഈ രണ്ടെണ്ണം രാത്രിയും വെളുപ്പാങ്കാലം മൂന്ന് മണിക്കും നാല് മണിക്കും രാത്രി പാതിരാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും കാണിച്ചുകൊണ്ടിരുന്നത് നല്ല മറ്റേ പരിപാടിയൊന്നും അല്ലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അവന് അവൻ മറ്റേ കൈ കൈ അകത്തിട്ടപ്പം ഈ ഗബ്രി എന്തര എന്ന് പറഞ്ഞേ കണ്ടില്ലേ എൻ്റെ മാരാറണ്ണ നിങ്ങള്? ഏഹ് നിങ്ങളൊന്നും കാണുന്നില്ലേ? ഉം എവിടെന്നോ യാതൊരു കമന്റും കണ്ടും കൊണ്ട് ഇറങ്ങിയിരിക്കണം. അല്ലെങ്കിൽ ആർമിയുടെ, ഞാൻ പറഞ്ഞില്ല, ആർമിയുടെ അധികാരം നിങ്ങൾ പി ആർ വർക്ക് ഏറ്റെടുത്താണ് ജാസ്മിൻ്റെയും ഗബ്രിയിലെ. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ല. ഏഹ് ഒറ്റ മനുഷ്യൻ പറയാത്ത കാര്യമാണ് നിങ്ങളൊന്ന് പറയുന്നത്. ഇത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞ് നിലപാട് പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നത് ആർമിയിൽ ചേർന്നെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ അഭിപ്രായവും നിലപാടും പൊട്ടിമുളയ്ക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. സോ എന്തോ ഒരു പുരോഗമനം നമ്മുടെ മാരാറണ്ണന് ഇളവി കിടക്കുന്ന. ഏഹ് ഇങ്ങനെയൊക്കെ പുരോഗമിക്കാമോ എൻ്റെ മാരാറണ്ണ?
ആ ന്യായീകരിക്കാൻ ഇറങ്ങിയിരിക്കുന്നു രണ്ട് പാഴുകളെ, മരവാഴകളെയും കൂടി ന്യായീകരിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ബാക്കിയുള്ളവരിപ്പോ വസന്തങ്ങളായോ? പറയുന്നതിൽ ഒരു ഒരു എത്തിക്സ് വേണ്ടേ? ഏഹ് രണ്ടും കൂടി വന്നിരുന്ന് എന്താണ് ആ ഷോയ്ക്കകത്ത് കാണിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്ന അവരായത്തനങ്ങൾ? ഇതിനെങ്ങനെയാണ് എൻ്റെ മാരാണ് എനിക്കൊന്ന് പറഞ്ഞ ന്യായീകരിക്കുന്നത് എങ്ങനെയാണെന്ന്? ഇതിന് ഏത് അർത്ഥത്തിലാണ് നിങ്ങൾ ഇതിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നത്? ഇതെങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റുന്നത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് ചോദിക്കുന്നത്. ഏഹ് ഇത് കാട്ടിക്കൂട്ടിയ പരിപാടികളെല്ലാം കൂടി ഇപ്പൊ ബാക്കിയുള്ള മറ്റേ കണ്ടോണ്ടിരുന്നവനും ഇരുന്നവനും ഒക്കെ ആയി കുറ്റക്കാർ. വെടി വെച്ചാനും വെടി കൊണ്ടവനും വിഷയമില്ല. ഒരുമാതിരത്തെ മാരാറണ്ണന്റെ ഡയലോഗ് കേൾക്കുമ്പോഴാണ് എനിക്ക് ചൊറിഞ്ഞു വരുന്നത്. നമ്മളയ്യോ അവർ അവരുടെ സൈഡിലോട്ടങ്ങ് പൊയ്ക്കോട്ടെ എന്ന്. പൊയ്ക്കോണ വീട്ടിൽ പോയിരുന്ന് പൊയ്ക്കോണം, അല്ലാതെ നാട്ടുകാരുടെ മുമ്പിൽ വന്ന് കാണിക്കുന്ന റിയാലിറ്റി ഷോയിൽ അകത്ത് വന്നിരുന്നല്ല കാണിക്കേണ്ട. എടാ കൊച്ചു പിള്ളേരടക്കം ഈ സാധനം കണ്ട് തന്നെ വളരണ. നാളെ ഈ പറയുന്ന മാരാന്റെ മക്കളോ എൻ്റെ മക്കളോ എല്ലാം ഇതൊക്കെ കണ്ടല്ലേ വളരുന്നത്. ആ കുട്ടികൾക്ക് നല്ല മെസ്സേജാണ് ഈ കൊടുക്കുന്നത്. ഈ രണ്ടെണ്ണം കൂടി ഇരുന്ന് അതിൻ്റെ അകത്ത് ഏഹ് ഈ രണ്ടെണ്ണം കൂടി അതിൻ്റെ അകത്തിരുന്ന് അതാണോ കൊടുക്കുന്നത്? നാളെ ഇതുപോലെ ഈ ബിഗ് ബോസിലെ അടുത്തുള്ള സീസണുകളിൽ വരുമ്പോൾ ഇതുപോലെ ഓരോ അപരാധത്തനങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ റീച്ച് കിട്ടുമെന്നാണെങ്കിൽ ഓരോരുത്തരും ഒന്ന് കാണിക്കില്ലെന്ന് എന്താണ് ഉറപ്പ്? ഇത് കണ്ട് വളരുന്ന ഇവളുമാരും ഇവ ഈ ഗബ്രിയും ജാസ്മിനും ആദ്യം എന്ത് പറഞ്ഞുകൊണ്ടിരുന്നാണ് ഈ അപരാധത്തനം കാണിച്ചുകൊണ്ടിരുന്നത്? നമ്മൾ ഫ്രണ്ട്ഷിപ്പാണെന്ന്. അത് കാണുന്നവരുടെ കണ്ണിലാണ് കുരുടെന്ന്. ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് കാണിക്കുന്ന അപരാധത്തനങ്ങൾ നാ കൊച്ചു പിള്ളേർ സ്കൂളിൽ പോയി ഇതുപോലെ കാണിക്കും. ആ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം, ജാസ്മിനും ഗബ്രിയും ചെയ്യുന്ന കണ്ടോ അതുപോലെ ചെയ്യണം, എങ്കിലേ അത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാൻ പറ്റൂ. അങ്ങനത്തെ ഒരു ലെവലിലോട്ട് മാറി മാരാറണ്ണനെ തടുക്കാൻ പറ്റുമോ? ഈ പറയുന്ന മാരാറണ്ണന്റെ മക്കളോ എൻ്റെ മക്കളോ പോയി നമ്മൾ ആരെങ്കിലും ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യൂ? അതൊക്കെ ആദ്യം ചിന്തിക്ക്. ഏഹ് നമ്മൾ വരുന്ന തലമുറയും കൂടി പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാതെ ഓ നമ്മൾ എയ്റ്റീസ്, ഓ നമ്മൾ വസന്തങ്ങൾ, നിങ്ങൾ പുരോഗമനവാദി, അങ്ങനെയല്ല. മനസ്സിലായ എൻ്റെ മാരാറണ്ണ സംസാരമൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. മാരാറണ്ണനൊരു കൗൺസിലിങ്ങിന്റെ ആവശ്യം അതിക്രമിച്ച് വരുന്നുണ്ട്. മാരാറണ്ണ ശരിയാകുന്നില്ല. മാരാറണ്ണന്റെ ടോക്കൊന്നും അത്ര എനിക്ക് അങ്ങോട്ട് കലങ്ങി ദഹിക്കുന്നില്ല. ഏഹ് ഓ ന്യായീകരിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ശരി മാരാറണ്ണ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ജനങ്ങൾ പറയണം. മാരാറണ്ണം പറഞ്ഞു ശരിയാ, ഞാൻ പറഞ്ഞു ശരിയാ. ഉറപ്പായിട്ട് കമന്റ് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.